പ്രിയ സുഹൃത്തുക്കളെ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വിരലുകളുണ്ടല്ലോ കോടാലി കൊണ്ട് മുറിച്ചു കളഞ്ഞു. അതുമാത്രമല്ല, ഇവർക്ക് സെക്സിനോട് താല്പര്യമില്ലാതായി. അപ്പൊ എല്ലാവർക്കും വെയിറ്റ് ലോസ് ജേർണിയിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ സംസാരം ഞാൻ തന്നെ എടുത്ത് കാണുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട് കേട്ടോ. ചില ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ വരാറുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് പോവാം. The Minnesota Starvations Experiment. ഈ സ്റ്റഡി അറിയപ്പെടുന്നതുണ്ടല്ലോ അസാധാരണവും വിചിത്രവുമായ ഒരു പഠനമെന്നാണ് അറിയപ്പെടുന്നത്. ഇത് നടന്നത് മിനിസോട്ട എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. മിനിസോട്ട യൂണിവേഴ്സിറ്റിയിലാണ് ഈ പഠനം നടന്നത്. ഈ പഠനം നടക്കുന്നത് വേൾഡ് വാർ സെക്കൻഡിന്റെ അവസാന സമയങ്ങളിലൊക്കെയാണ്. അൻസൽ കീയും ജോസഫ് ബ്രോസക്കും എന്ന് പറയുന്ന രണ്ടു പേരാണ് ഇതിന് നേതൃത്വം നൽകിയത്. അൻസൽ കീ എന്ന് പറയുന്നത് 2 ഡോക്ടറേറ്റ് ഡിഗ്രി ഒക്കെ ഉള്ള ആളാണ്. ജോസഫ് എന്ന് പറയുന്നത് ഒരു സൈക്കോളജിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റഡിയിലെ chief of the psychologist Joseph ആയി. അതുപോലെ അൻസൽ കീ ആയിരുന്നു ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ. അപ്പോൾ ഇതിൽ അവർ സെലക്ട് ചെയ്തത് മാനസികമായും ശാരീരികവുമായും ഒരു പ്രശ്നവും ഇല്ലാത്ത ആളുകളെയാണ് സെലക്ട് ചെയ്തത്. 36 ആണുങ്ങളെയാണ് സെലക്ട് ചെയ്തത്. അതിൽ ഈ 36 പേരും വെൽ ഫിറ്റ്നസ് ഉള്ള ആൾക്കാരാണെന്ന് അവർ ഉറപ്പ് വരുത്തി കേട്ടോ. നമ്മുടെ അൻസൽ കീക്ക് നിർബന്ധമായിരുന്നു. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ ആണുങ്ങളും വെൽ എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. അത് മാത്രമല്ല നല്ല സ്റ്റാമിനയും ഉള്ള ആൾക്കാരായിരുന്നു എന്ന് അവർ നോക്കി. ഇവരൊക്കെ IQല് കുറച്ച് കൂടിയ ആൾക്കാരാണ്. അതായത് ജനറൽ പോപ്പുലേഷനെ വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരെയുമാണ് ഈ ഒരു സ്റ്റഡിക്ക് സെലക്ട് ചെയ്തത്. അത് പല എക്സാമുകളും മെഷേഴ്സും ഒക്കെ ഇവർ ടെസ്റ്റിൽ കൂടിയൊക്കെ കടന്നു പോയതിനു ശേഷമാണ് ഈ 36 പേരെ അൻസൽ കീ സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ എന്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, calorie is a lie എന്ന് പറയുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു സ്റ്റഡിയെ പറ്റി. പക്ഷെ അത് ഞാൻ വിശദീകരിച്ചൊന്നും നിങ്ങളോട് പറഞ്ഞില്ല. ഈ സ്റ്റഡിയെ പറ്റി ഒന്ന് അറിയണമെന്ന് എനിക്കും തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിനെ മൊത്തത്തിലിരുന്ന് ഈ സ്റ്റഡി ഒന്ന് നോക്കി കേട്ടോ. അപ്പൊ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മളെല്ലാം കടന്നു പോയിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഇതിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് 3 മാസത്തെ സ്റ്റഡിയാണ്. അപ്പോൾ ഇത് തുടങ്ങിയത് 1944 മിഡ് ഓഫ് നവംബറിലാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അന്ന് ഈ 36 പേര് നമ്മുടെ മിനിസോട്ട യൂണിവേഴ്സിറ്റിയിൽ അസംബിൾ ചെയ്തു കേട്ടോ. അവിടെയാണ് ഇവർക്കുള്ള താമസ സൗകര്യവും മെസ്സും എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് പേര് അവിടെ പഠിക്കുന്നു എടുക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരെ കുറെ ടെസ്റ്റുകളിൽ കൂടി കടത്തിവിട്ടു. അതായത് ഇവരുടെ വെയിറ്റ് എത്രത്തോളം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, ഇവരുടെ ശരീരത്തിലെ ഫാറ്റ് എത്രയാണ്, സ്റ്റാമിന എത്രയാണ്, ഇവരുടെ കൂർമ്മ ബുദ്ധിയൊക്കെ എത്രയാണ്. അത് മാത്രമല്ല ഇവർക്ക് എക്സ്ട്രാ ആയിട്ട് ഫുഡ് കഴിക്കാൻ കൊടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഫുഡിന് റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. ഒരാഴ്ചയിൽ 22 മൈൽസ് വാക്കിങ്ങിന് ഇവർ പോകണമെന്ന് നിർബന്ധമായിരുന്നു. അത് മാത്രമല്ല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റിനനുസരിച്ചാണ് ആ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ സെറ്റപ്പ് ചെയ്തിരുന്നത്. വളരെ ഈസി ആയിട്ടുള്ള 3 മാസമായിരുന്നു. അത് അധിക നാൾ നിലനിൽക്കത്തില്ലെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാമായിരുന്നു. അത് കഴിഞ്ഞാണ് അടുത്ത സെക്കൻഡ് ഫേസ് ആയ അതായത് 6 മാസത്തോളം നീണ്ടു നിൽക്കുന്ന അടുത്ത ഫേസിലോട്ട് ഇവർ ചെന്ന് കയറിയത്. സെക്കൻഡ് ഫേസ് തുടങ്ങിയിരിക്കുന്നത് ഫെബ്രുവരി 12-ാം തീയതി 1945-ലാണ് സെക്കൻഡ് ഫേസ് തുടങ്ങിയത്. എടുത്തു പറയേണ്ടത്, ആദ്യത്തെ ഫേസിൽ ഇവർക്ക് 3 നേരം ആഹാരം കൊടുത്തിരുന്നെങ്കിൽ രണ്ടാമത്തെ ഫേസിൽ ഇവർക്ക് 2 നേരമായി അത് കുറച്ചു. അതായത് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും മാത്രമേ കൊടുക്കുകയുള്ളായിരുന്നു. പിന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള കോഫി ആൻഡ് വാട്ടർ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് സിഗരറ്റും സപ്ലൈ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യം കൊടുത്തിരുന്ന കാലോറിയുടെ നേർ പാതിക്ക് താഴെ കട്ട് ചെയ്തു കാലോറി. അതായത് ഒരു 3000 എടുക്കുന്ന ആൾക്ക് 1500-ഉം അതിന് താഴെയും കാലോറി വെച്ചാണ് ഇവർ ആഹാരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ അൻസൽക്കി എന്തിനാണ് ഇങ്ങനെ ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ കലോറിയൊക്കെ കുറച്ചെന്ന് വെച്ചാൽ, ആദ്യം ഈ ഒരു രണ്ടാമത്തെ ഫേസിൽ 6 മാസത്തിനുള്ളിൽ വെച്ച് 25% ഇവരെ വെയിറ്റ് കുറയ്ക്കണമെന്ന് അൻസൽക്കിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അതുപോലെ ഇവരൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. രണ്ടാമത്തെ ഫേസിന്റെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇവരുടെ സ്വഭാവത്തിനൊന്നും ഒരു മാറ്റവും കണ്ടില്ല. ഇവരൊക്കെ ഓക്കെ ആയിരുന്നു. ബിഹേവിയറിലൊന്നും ഒരു മാറ്റവും മൂഡ് സ്വിങ്സോ ഒന്നും കണ്ടില്ല. പക്ഷേ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരിട്ടിരുന്ന ഡ്രസ്സൊക്കെ അവർക്ക് ലൂസ് ആകാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഒരു മാറ്റം കണ്ടതെന്ന് പറയുന്നത് ഇവർക്ക് സ്ട്രെങ്ത് കുറച്ച് കുറയുന്നതായിട്ട് ഇവരിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോഴാണ് ഒരാള് ചീറ്റ് ചെയ്തു. അതായത് ആരും അറിയാതെ അദ്ദേഹം ഫുഡ് കഴിക്കും, സൈക്കോട്ടിക് ബിഹേവിയർ കാണിക്കാനും തുടങ്ങി. ഒരു വ്യക്തിനെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് റെഗുലർ ആയിട്ടുള്ള ഫുഡ് കൊടുത്തു. അതായത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഫുഡ്സ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ആ മെന്റൽ പ്രോബ്ലം പോവുകയും ചെയ്തു അവിടെ. അങ്ങനെയാണ് അത് കാണപ്പെട്ടത്. അങ്ങനെ അദ്ദേഹത്തിനെ അതൊന്ന് മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിചാരിച്ചിരിക്കാതെ ഈ പറയുന്ന വ്യക്തികളിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അതായത് ഇവരുടെ മെയിൻ ഫോക്കസ് ഫുഡായി. അതായത് ഇവരിപ്പോൾ ഒരു മാഗസീൻ വായിക്കുകയാണ്, TV കാണുകയാണ്, സംസാരിക്കുകയാണ് കൂട്ടത്തോടെ ഇരുന്ന്. എല്ലാം ഇവർ ഫുഡിലാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ അട്രാക്ഷൻ വരുന്നത്. അല്ലെങ്കിൽ ഫുഡിനെ പറ്റി സംസാരിക്കാനും ഒക്കെയാണ് ഇവർ ഇഷ്ടപ്പെടുമായിരുന്നത്. അത് മാത്രമല്ല, ഇതിന് മുമ്പില്ലാതിരുന്ന ഒരു സ്വഭാവം എന്ന് പറയുന്നത് പ്ലേറ്റ് നക്കുക എന്നുള്ള ഒരു ഹാബിറ്റിലോട്ട് ഇവർ വന്നു. അത് മാത്രമല്ല, ഫുഡിനെ കുറിച്ച് ഇവർ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നതാണ്, ഡേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് അതിലൊന്നും ഇൻട്രസ്റ്റ് കാണിക്കാതായി. അതായത് സെക്സിനോടൊന്നും ഇവർക്ക് താല്പര്യമില്ലാതായി കേട്ടോ. അത് മാത്രമല്ല, ഇതിൽ കുറച്ച് ആൾക്കാരൊക്കെ പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ക്യാമ്പസിൽ, അല്ലാതെ പല ആക്ടിവിറ്റീസിലും പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് അതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെയായി. ഫെലോ ഇൻഡിവിജ്വൽസ്, ഇവരെ കൂടെ ഉള്ളവര് ഇപ്പൊ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും പറയുമ്പോൾ ഇവര് ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ ഇറിറ്റേറ്റഡ് ആവുന്നു. മുമ്പ് അവർ എല്ലാവരെയും മുമ്പിൽ അവർക്ക് ഒരു പേഴ്സണാലിറ്റി വെച്ചിരുന്ന ഈ വ്യക്തികളൊക്കെ തന്നെ അവരുടെ പേഴ്സണാലിറ്റിയിലോ അല്ലെങ്കിൽ അവരെ കുറിച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നുള്ള തോട്ടൊക്കെ അവർക്കങ്ങ് പോയി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ കാണിച്ചതുണ്ടല്ലോ, ഈ സ്റ്റഡിയുടെ സെക്കൻഡ് ഹാഫ്, അതായത് 6 മാസത്തിന്റെ പാതി സമയത്തുള്ള മാറ്റങ്ങളാണ് ഇത്രയും. അത് കഴിഞ്ഞ് ഇതിന്റെ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ, അതായത് 3 മാസം കഴിഞ്ഞ് വന്നപ്പോൾ ഇത് വളരെയധികം, അതായത് ഫിസിക്കലായിട്ടുള്ള സിംറ്റംസ് ഇവരുടെ ശരീരത്ത് കാണാൻ തുടങ്ങി. അതായത് ഇവരുടെ ശരീരം തണുക്കാൻ തുടങ്ങി, ബോഡി ടെമ്പറേച്ചർ ഡൗൺ ആവാൻ തുടങ്ങി. അപ്പോൾ ഇതിനായിട്ട് അൻസൽ കീ പറയുന്നതെന്ന് പറയുന്നത് ഇവരുടെ ബോഡി മാക്സിമം എനർജിയെ ശരീരത്തിലോട്ട് കൊടുക്കാൻ ശ്രമിക്കുവാണ് ഓരോ ആക്ടിവിറ്റീസിനും അതിനും ഇതിനും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതാണ്. പിന്നെ ഇവർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങി. അതായത് ഒരു നിശ്ചിതമായ സമയത്ത് ഇരിക്കാനോ ഒന്നും പറ്റാത്ത ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു പാറ്റേൺസ് കാണിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല ഫുഡിന്റെ കാര്യം പറഞ്ഞ് എന്നും അടി അവിടെ ഒരു പതിവായി. പ്രിയ സുഹൃത്തുക്കളെ, ഇവരിൽ പിന്നെ കാണാൻ തുടങ്ങിയതുണ്ടല്ലോ പേടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇവര് ഡിപ്രഷനിലോട്ട് പോയി, ഇവര് ഹിസ്റ്റീരിക്കായി, അതായത് ഇവരുടെ ഇമോഷൻസിനെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോയി. അതായത് ഇവര് ദേഷ്യപ്പെടുവാണെങ്കിൽ പെട്ടുകൊണ്ടേയിരിക്കും, ഇവര് ചിരിക്കുവാണെങ്കിൽ ചിരിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെ ഒരു അവസ്ഥ. അത് മാത്രമല്ല ഇവർ സ്വയം തന്നെ ചിന്തിക്കാൻ തുടങ്ങി ഇവർക്ക് എന്തൊക്കെയോ അസുഖങ്ങളാണ്, അല്ലെങ്കിൽ ഇവർ ടയേർഡാണ്, ഇവർക്ക് ഒരു ആക്ടിവിറ്റിക്കും വയ്യ എന്ന് സ്വയമേ ചിന്തിക്കാൻ തുടങ്ങി. ഇവർക്ക് തന്നെ സ്വയം തോന്നി തുടങ്ങി ഇവര് മാനസിക രോഗത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണെന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ ഇവിടെ ആലോചിക്കണം, നമ്മൾ പലരും അല്ലെ Calorie കുറച്ച് Exercise ചെയ്തിട്ട് നമ്മളുടെ വെയിറ്റ് കുറയ്ക്കാൻ നമ്മൾ സ്ട്രഗിൾ ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും പോകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെയാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഇത് ഈ ഒരു സ്റ്റഡി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ ഡിപ്രഷന്റെ ഒരു കാരണം ഇതും കൂടിയായിരുന്നെന്നുള്ളത്. ഇതിനൊരു വലിയ പങ്കാണ് എന്റെ ഡിപ്രഷന് ഉള്ളത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറി ആണെങ്കിലും ഇതാണ് എന്റെ ആദ്യത്തെ പ്രശ്നമെന്ന് പറഞ്ഞത് ഞാൻ ഡിപ്രഷനിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ സ്വയം ചിന്തിച്ചു നോക്കുക കേട്ടോ, നിങ്ങളൊക്കെ ഇതുവഴി കടന്നു പോയിട്ടുണ്ടോന്ന്. എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് എന്താണെന്നറിയോ? ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുമായിരുന്നു. അതെ, ഭയങ്കരമായി ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, അത് കഴിഞ്ഞ് ഇവരിൽ കണ്ടെത്തിയതെന്ന് പറയുന്നത് ആന്റി സോഷ്യൽ ബിഹേവിയർ ആണ് കേട്ടോ. അത് മാത്രമല്ല വളരെ അപ്രതീക്ഷിതമായ ചില ബിഹേവിയർ ആണ് ഇവരിൽ നിന്ന് വരുന്നത്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല, ആ രീതിയിലൊക്കെയാണ് ഇവർ പെരുമാറിക്കൊണ്ടിരുന്നത്. ഇതിൽ തന്നെ ഒരു വ്യക്തി വീണ്ടും ചീറ്റ് ചെയ്യുകയും ആൻസൽ കീ അയാളെ ഇനിയും തുടരണമോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഫിസിക്കൽ കണ്ടീഷൻ വരികയും അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ വന്നു. പിന്നെ വേറെയും രണ്ടുപേരെയും കൂടെ ഇതിൽ നിന്ന് മാറ്റി നിർത്തി. കാരണം അവർ ചീറ്റ് ചെയ്തോന്ന് അൻസൽ കീക്ക് ഡൗട്ട് ആയിരുന്നു. ഒരാളെ ചീറ്റ് ചെയ്തെന്നും മനസ്സിലായി. അങ്ങനെ അവരെയും ഇതിൽ നിന്ന് മാറ്റി നിന്നു. അവസാനം സ്റ്റഡി തേർഡ് ഫേസിലോട്ട് പോകുമ്പോൾ, അതായത് ആദ്യത്തെ 3 മാസം കഴിഞ്ഞു, പിന്നെ 6 മാസം കഴിഞ്ഞു, അടുത്ത 3 മാസം ഇത് എൻഡ് ഫേസിലോട്ട് പോകുമ്പോൾ ആകെ ഇതിലുണ്ടായിരുന്നത്, അതായത് എൻഡ് ഓഫ് ജൂലൈയിൽ ആകെ ഉണ്ടായിരുന്നത് 32 പേരാണ്. ഈ സ്റ്റഡി തുടങ്ങിയത് 36 പേരിലാണ്, പക്ഷേ 32 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ 32 പേരിലും 24% ഫാറ്റ് ലോസ് സംഭവിച്ചു, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് റിഡക്ഷൻ സംഭവിച്ചു. അപ്പോൾ ബാക്കിയുള്ളവരെ അൻസൽ കീ സംശയത്തിന്റെ നിഴലിൽ വെച്ചതും ഇത് കാരണമാണ്. കാരണം അവരുടെ ഫാറ്റ് ഒന്നും ലോസ് ആയിട്ടില്ലായിരുന്നു. അവർ അൻസൽ കീ പറഞ്ഞ പോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്തിരുന്നെങ്കിൽ ഫാറ്റ് ലോസ് കാണിക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് തേർഡ് ഫേസിലാണ്, അതാണ് റീഹാബിലിറ്റേഷൻ ഫേസ്. ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് 3 മാസമാണ്.
ഏകദേശം 12 മാസത്തോളമായിരുന്നു ഈ സ്റ്റഡി. അപ്പോൾ ഈ റീഹാബിലിറ്റേഷൻ ഫേസിൽ എങ്ങനെയാണ് സ്റ്റഡി നടത്തിയെന്ന് വെച്ചാൽ, ഈ ഉള്ളവരെ തന്നെ പല ഗ്രൂപ്പുകളായിട്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് കുറച്ച് ആൾക്കാർക്ക് അവർ ഇപ്പോൾ കഴിക്കുന്നതിൻ്റെ 200 Calorie കൂട്ടിക്കൊടുത്തു, വേറെ കുറച്ച് ആൾക്കാർക്ക് 800 Calorie കൂട്ടിക്കൊടുത്തു. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ റിക്കവറി അല്ലെങ്കിൽ ഈ റീഹാബിലിറ്റേഷൻ ഫേസിൽ ഇതിലെ ഏത് ഗ്രൂപ്പാണ് ഏറ്റവും നന്നായിട്ട് ഫിസിക്കലി മെന്റലി ഒക്കെ ഓക്കെ ആയതും വെയിറ്റ് റിഡക്ഷൻ സംഭവിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയായി. അപ്പോൾ ഇതിൽ അതിവിചിത്രമായ ഒരു കാര്യമാണ് സംഭവിച്ചത്. അതായത് ഈ എക്സ്പെരിമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന ഇവർക്ക് ഫുഡൊക്കെ കുറച്ചു കൊടുക്കുന്ന സമയത്ത് ഇല്ലാതിരുന്ന പല ബിഹേവിയറുമാണ് ഇതിലുള്ള ബാക്കിയുള്ളവർ ഇപ്പോൾ ഈ ആഹാരമൊക്കെ കറക്റ്റിന് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ചെയ്യുന്നത്. അതായത് അവര് ട്രബിൾസമായി, അൺപ്രഡിക്റ്റഡ് ആയി അവരെ ബിഹേവിയർ കേട്ടോ. അതായത് എക്സ്പെരിമെന്റ് സമയത്തുള്ളതെന്നും കൂടുതൽ ട്രബിൾസമായി ഈ ആളുകളെല്ലാം. അതിൽ ഒരാള് ഇദ്ദേഹത്തിന്റെ 3 വിരലുകൾ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അത് അദ്ദേഹത്തിന് പോലും എന്തിനാണ് അദ്ദേഹം ചെയ്തതെന്ന് മനസ്സിലായില്ല. അൻസൽക്കിയുടെ ഇതിലെന്ന് പറയുന്നത് മനഃപൂർവ്വമായി ചെയ്തതായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് പോലും എന്തിനാണ് അദ്ദേഹം ചെയ്തതെന്ന് ഒരു ഉത്തരം നൽകാൻ പറ്റിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെ ഈ ഒരു എക്സ്പെരിമെന്റിൽ നിന്ന് മാറ്റി നിർത്താമെന്ന് വിചാരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് പ്രകാരം അൻസൽ കീ അദ്ദേഹം തുടരാൻ തന്നെ സമ്മതിച്ചു. അങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ ഫെലോ റിസർച്ചേഴ്സിനോട് അൻസൽ കീ ഒന്ന് സംസാരിച്ച് അവരെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഈ ഒരു Calorie ഇനിഷ്യൽ ഫേസിലെടുത്ത ചില പ്ലാനുകളൊക്കെ അൻസൽ കീക്ക് മാറ്റേണ്ടി വന്നു. അതായത് കുറച്ചു പേർക്ക് കൂട്ടിക്കൊടുക്കുന്നു, കുറച്ചു പേർക്ക് കുറച്ചു കൊടുക്കുന്നു Calorie ഇൻടേക്ക്. അത് മാറ്റിയിട്ട് എല്ലാവർക്കും ആവശ്യത്തിനുള്ള ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ കുറച്ച് പേര് ചീറ്റ് ചെയ്തപ്പോൾ അൻസൽ കീ പറഞ്ഞായിരുന്നു, ഒരു ബഡ്ഡി കൂടെ ഇല്ലാതെ അല്ലെങ്കിൽ ഈ ഒരു എക്സ്പെരിമെന്റ് നടത്തുന്ന അല്ലെങ്കിൽ ഇതിന്റെ ആൾക്കാരെ ഒരാൾ കൂടെ ഇല്ലാതെ നിങ്ങൾ വേറെ ഒരിടത്തും പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തിരുന്നു. അതും അൻസൽ കീ എടുത്ത് മാറ്റി. അന്നേരം തന്നെ ഈ പറയുന്ന ആളുകളിലെല്ലാം ഒരു സന്തോഷവും, അതായത് അവരുടെ മൂഡൊക്കെ അങ്ങ് ഓക്കെ ആയി, അവരൊക്കെ സന്തോഷവാന്മാരായി, അവരുടെ മുഖത്തൊക്കെ ഒരു തെളിച്ചം വന്നു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ വേൾഡ് വാർ എൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ സ്റ്റഡി പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയായി. അൻസൽ കീക്ക് ഈ സ്റ്റഡിയെ പറ്റി ഉടൻ തന്നെ ഒരു റെക്കോർഡ് കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നു. പക്ഷേ അൻസൽ കീ അതിന് തയ്യാറായില്ല. കാരണം ഇത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സ്റ്റഡി ആയിരുന്നു. അദ്ദേഹം ഈ ഒരു സ്റ്റഡി സബ്മിറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. ഈ സ്റ്റഡി അദ്ദേഹം സബ്മിറ്റ് ചെയ്തില്ല. അങ്ങനെ 1946 ഹർണോൾഡ് എന്ന് പറയുന്ന ഒരു ഈ അൻസൽ കീയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു റിസർച്ച് അദ്ദേഹം ഈ സ്റ്റഡി പുറത്തു വിടുകയും ചെയ്തു. അതായത് ഇതിനെ അറിയപ്പെട്ടത് ശാസ്ത്രീയമായി തെളിയാത്ത ഒരു സ്റ്റഡി ആയിട്ടാണ്. അവസാനം ഈ റിസർച്ചേഴ്സ് എല്ലാം സമ്മതിച്ച ഒരു കാര്യം ഇതിലുണ്ട്. അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മളെല്ലാം പ്രതിരോധ ശേഷിയുള്ള ജീവികളാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതിന്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതായത് വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ നമ്മുടെ will power കൊണ്ട് മാത്രം പറ്റില്ല. അതായത് will power എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനേയും പ്രതിസന്ധിയെയും മറികടന്ന് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്തുന്ന ആ ഒരു ഇതിനാണ് will power എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ വെയിറ്റ് കുറയത്തില്ല. ഈ വെയിറ്റ് കുറയണമെങ്കിൽ അതിന് കുറേ കാര്യങ്ങളും കൂടെ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ മെയിൻ ആണ് സൈക്കോളജിക്കൽ നീഡ്. അതായത് നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് ഇതിലൊരു വലിയ പങ്കുണ്ട്.
ആ മാനസികാവസ്ഥ, അതായത് കുറെ കാര്യങ്ങൾ ചേർന്നാണ്, എനിക്കും അങ്ങനെയാണ് മനസ്സിലായത്, കുറെ കാര്യങ്ങൾ ചേർന്നാണ് നമ്മുടെ വെയിറ്റ് കുറയുന്നത്. അതായത് നമ്മളിപ്പോ ഓടിപ്പോയി ഒരു ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് ആഹാരം കുറച്ചെന്നും പറഞ്ഞൊന്നും വെയിറ്റ് കുറയില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയും, നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് ഇതിൽ വളരെ പങ്കുണ്ട്. നിങ്ങൾ സന്തോഷവതികളായിരിക്കണം. നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങൾ അത് അപ്പം തന്നെ അലറി വിളിച്ച് കരഞ്ഞു തീർക്കണം. എന്നിട്ട് സന്തോഷത്തോടു കൂടിയേ നിങ്ങളുടെ വെയിറ്റ് ലോസ് നടത്താവുള്ളൂ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിന്റെ കൺക്ലൂഷനും. അതായത് നമ്മുടെ വെയിറ്റ് കുറയണമെങ്കിൽ കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് അതില്. മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് വരാതിരിക്കുമ്പോഴാണ് വെയിറ്റ് കുറയാത്തത്. ഇതിന് എന്തെങ്കിലും ഒരു കോട്ടം അല്ലെങ്കിൽ അനക്കം സംഭവിക്കുമ്പോൾ മൊത്തത്തിലെല്ലാം താറുമാറാകും. അപ്പോൾ ഒരു ഡയറ്റീഷ്യന് ലാസ്റ്റ് ഇവർ കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് വിൽ പവറിൽ മാത്രം ശ്രദ്ധിക്കരുത്, ബാക്കിയുള്ള നീഡ്സും കൂടി, എന്തൊക്കെ നീഡ്സ് ഉണ്ടോ അതിലെല്ലാം കൂടെ ശ്രദ്ധിച്ച് വേണം ഒരാളുടെ വെയിറ്റ് കുറയ്ക്കാനുള്ളതെന്നാണ് ഇവർ ലാസ്റ്റ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് മൊത്തത്തിലൊന്ന് പറഞ്ഞു തന്നാൽ നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് ഇതിൽ വളരെ വലിയ ഒരു പങ്കുണ്ട് നമ്മുടെ വെയിറ്റ് ലോസിൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ. നമ്മൾ ചെയ്യുമ്പോൾ സന്തോഷത്തോടെ വെയിറ്റ് ലോസ് ചെയ്യണം. നിങ്ങൾക്ക് ഏത് രീതിയിൽ ഫോളോ ചെയ്യാനാണ് ഇഷ്ടം അതുപോലെ ഫോളോ ചെയ്യണം. അല്ലാതെ മനസ്സിനായിട്ട് നിങ്ങൾ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കരുത് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ എൻ്റെ 48 അവർ 12 മണിക്ക് ഇന്ന് കംപ്ലീറ്റ് ആവും. ഞാൻ അടുത്ത ദിവസത്തിലോട്ടും ഫാസ്റ്റിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡി വെച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ഞാൻ ഒബേസ് ആയിട്ടുള്ള ആളുകളടുത്താണ് ഈ പറയുന്നത്. നിങ്ങളൊക്കെ മുമ്പ് ഈ രീതിയിൽ, അതായത് എക്സസൈസും Calorie കുറച്ചും വെയിറ്റ് കുറയ്ക്കാൻ സമയത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള മാനസിക സംഘർഷത്തിൽ കൂടെ പോയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളോട് വരുന്നതായിരിക്കും. Till then.